2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് 12 രാശികളാണല്ലോ ഉള്ളത്. അപ്പൊ ഈ 12 രാശികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടം പോലെ തുടങ്ങുന്നു, അല്ലെ ഏരീസ്. അപ്പൊ അതിനകത്ത് ഓരോ അതിൻ്റെ ഉള്ള ഓരോ ഇത്ര നാളുകളും കാര്യങ്ങളും. അപ്പോൾ അതിനകത്തൊക്കെ ഇപ്പൊ ഈ ചാർട്ട് വെച്ച് നോക്കിയിട്ട് ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഇന്നത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ, അതായത് ഒന്നാം തീയതി എന്നുള്ള ഈ ഡേറ്റ് വെച്ചിട്ട് നിൽക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പൊ അതിനകത്ത് നോക്കുമ്പോൾ ആ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ മതി, മേടൻ രാശിയിലെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ ഇടവൻ രാശി, ഇടവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോറസ് ആണ്, ടോറസ് അവിടെ ഒന്നുമില്ല. പിന്നെ മിഥുനൻ രാശി എന്ന് പറഞ്ഞാൽ അടുത്തത്. അപ്പൊ ജെമിനി അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ആ വ്യാഴം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത രാശിയിലായിരുന്നു, കർക്കിടകൻ രാശിയിലായിരുന്നു. റിട്രോഗ്രേഷൻ, അതായത് വക്രത്തിൽ പോയിട്ട് ഇപ്പം തിരിച്ചു വന്നു. മീൻസ് കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് ഇത് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഈ ഒരു പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പം ഇനിയിപ്പം ഇത് മാറുക എന്ന് പറഞ്ഞാൽ ഒരു ജൂണൊക്കെ ആകുമ്പോഴത്തേന് അടുത്ത വ്യാഴമാറ്റം വരുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പറയുമ്പോഴത്തേന് പിന്നെ അടുത്ത കർക്കിടകൻ രാശി, കർക്കിടകൻ രാശിക്കകത്താന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. അതുപോലെ ചിങ്ങൻ രാശി ഇവിടെ നോക്കിക്കേ കേതുവാണ് നിൽക്കുന്നത്. പിന്നെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം അങ്ങനെയുള്ള രാശിയിൽ വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ നോക്കുമ്പം ധനുരാശിയിലാണ്. ധനുരാശി നോക്കുമ്പം 4 ഗ്രഹങ്ങളാണ് അടുപ്പിച്ചിരിക്കുന്നത്. അപ്പൊ സൂര്യന് അവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് രാന്ന് എഴുതിയിട്ടുണ്ട്. രാന്ന് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രവി. അത് ഈ ഒരു ലാംഗ്വേജ് ചിലപ്പോൾ മനസ്സിലാകത്തില്ല, അതുകൂടെ പറഞ്ഞുതരാം. രാന്ന് എഴുതിയിട്ടുണ്ട് രവി. രവി എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അടുത്ത കൂന്ന് എഴുതിയിട്ടുണ്ട് കുജൻ. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വാണ്. അപ്പൊ ചൊവ്വയാണ് കുജൻ എന്ന് പറയുന്നത്. അതുപോലെ ഭൂന്ന് എഴുതിയിട്ടുണ്ട്. ബുധൻ എന്ന് പറഞ്ഞാൽ, ഭൂ എന്ന് പറഞ്ഞാൽ ബുധൻ, അതായത് മെർക്കുറി എന്ന് പറയുന്ന ഗ്രഹം. അതുപോലെ ശുക്രനുണ്ട്, ശൂ എന്ന് എഴുതിയിട്ടുണ്ട്. ശൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വീനസ് ആണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ബേസിക്കലി ഉള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി ധനു കഴിഞ്ഞിട്ട് പിന്നെ മകരം വരുന്നു. മകരത്തിനകത്ത് നോക്കിയ പ്ലാനറ്റുകളൊന്നുമില്ല, ഗ്രഹങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് നോക്കുമ്പോൾ കുംഭമാണ്. കുംഭം വരുമ്പോഴാണ് കുംഭത്തിന് അക്വാരിസ് എന്ന് പറയുന്നത്. അപ്പം ഈ കുംഭത്തെ നോക്കിക്കഴിയുമ്പോൾ രാഹു, സാന്ന് എഴുതിയിട്ടുണ്ട്. സാന്ന് എഴുതിയേക്കുന്ന സർപ്പം, സർപ്പം എന്ന് പറഞ്ഞാൽ രാഹുവാണ്.
അപ്പൊ രാഹു അവിടെ നിൽക്കുന്നു. അപ്പൊ അതേമാതിരി 12 നോക്കി അടുത്ത നോക്കിക്കഴിഞ്ഞാൽ മീനൻ രാശിയാണ് 12 എന്ന് പറയുമ്പോൾ. മീനൻ രാശി നോക്കിക്കഴിഞ്ഞാൽ PCs. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ മാന്ന് എഴുതിയിട്ടുണ്ട്, എന്ന് പറഞ്ഞാൽ ശനിയാണ്, ശനിയുടെ ആ ഒരു പൊസിഷനാണ്. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഈ പ്ലാനറ്ററി പൊസിഷന്റെ ആയിട്ടുള്ള ഒരു പീരീഡ്, ട്രാൻസിഷൻ പീരീഡ് എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. കാരണം അത് 2 മാസം 1 മാസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡ് ഇൻ ബിറ്റ്വീൻ, പിന്നെ റിട്രോഗ്രേഷൻ വക്രത്തിൽ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 4 പ്ലാനറ്റിനെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ ഇപ്പൊ ചന്ദ്രനൊക്കെ ആണെങ്കിൽ പോലെ ഒരു 2.25 ദിവസിയൊക്കെ ഉള്ളൊരു സോഡിയാക് സൈനിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഏറ്റവും സ്പീഡിൽ കറങ്ങുന്ന ഗ്രഹമാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നോക്കുമ്പോൾ വ്യാഴത്തിനകത്താണ്, വ്യാഴമാണ് ഈ ഗ്രഹങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അധിപനെന്ന് പറയാം. ഒരു വർഷമാണ് വ്യാഴത്തിന്റെ ദൈർഘ്യം. അതേമാതിരി ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി 2.5 വർഷം. അപ്പൊ എല്ലാ 60 വർഷം കൂടുമ്പോഴും മേടം രാശിയിൽ ഈ ശനിയും ജൂപ്പിറ്ററും കൂടെ സംഗമിക്കാറുണ്ട്. അതാണ് ഈ 60 വയസ്സാകുമ്പോൾ നമ്മൾ ഷഷ്ടിപൂർത്തി അങ്ങനെയൊക്കെ ആലോചിക്കും മീൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പല ഒരുപാട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെ കുംഭമേള നടക്കുന്നത്. കുംഭമേള എല്ലാം ഈ ജൂപ്പിറ്ററിന്റെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതായത് ഏറ്റവും ഉൽപ്പത്തിയുടെ ഗ്രഹമാണ് ഈ കംപ്ലീറ്റ് പ്ലാനറ്റിനെ കൺട്രോൾ ചെയ്യാനെടുക്കാൻ അതിന്റെ ജീവ ഉൽപ്പത്തിയും അത് ജന്മ മീൻസ് എല്ലാമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒരു ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം അതിന്റെ വർഷം ഒരു വർഷം. പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പിന്നെ രാഷ്ട്രഗ്രഹം എന്ന് പറയുന്നത് കൊണ്ട് അല്ലാതുള്ള ഗ്രഹങ്ങളും ഉണ്ട്. അതൊക്കെ ഹയറായിട്ട് പഠിക്കേണ്ട ആൾക്കാർക്ക് ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് നോക്കുക, അടുത്ത നോക്കിയാൽ ഏറ്റവും മോശം എന്ന് പറയുമ്പോൾ രാഹു കേതു 2 ഗ്രഹങ്ങളെ ആണ് മോശ ഗ്രഹങ്ങൾ. നമുക്ക് ഏറ്റവും അഴുക്കായിട്ട് നമ്മുടെ ലൈഫിൽ പല പ്രശ്നങ്ങളും രോഗങ്ങളും അസുഖങ്ങളും കടബാധ്യതകളും ഗുണ്ടായുസവും വേണ്ടാത്ത വേണ്ടാധീനങ്ങളും മയക്കുമരുന്നും മദ്യം അല്ലെ ആ ഉള്ള ഒരു അല്ലെന്നൊരു ഈ ഒരു റേഡിയേഷനിൽപ്പെട്ട 2 ഗ്രഹങ്ങളാണ്. അതേമാതിരി പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ടുവരുന്നത്, അല്ലെ ഇപ്പം പ്രോസ്റ്റേറ്റ് അല്ലെന്ന രീതിയിൽ നമുക്ക് ഈ പൈൽസ് മാതിരിയുള്ള അസുഖങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും വയറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും കൊണ്ടുതരുന്ന 2 ഗ്രഹങ്ങളാണ്. അതായത് ഈ പറയുന്ന മോഡേൺ മെഡിക്കൽ സയൻസിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില അസുഖങ്ങൾ, പ്രത്യേകിച്ച് കേതുവും ശനിയും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. രാഹു ഒക്കെ എന്ന് പറഞ്ഞാൽ ക്യാൻസറിനൊക്കെ കാരണമാകുന്ന രാഹുവിനെ വെച്ച് നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി ഒക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഈ ശനിയും അങ്ങനെയൊക്കെ ഉള്ള ഗ്രഹങ്ങൾ, അപ്പൊ ആ ഒരു ഈ ശനിയും രാഹുവും കേതുവും പൊതുവെ ഇച്ചിരി മോശമായിട്ടുള്ള ഗ്രഹങ്ങൾ ആണെന്ന് മനസ്സിലാക്കിയേക്കണം. ഇത് മാത്രമല്ല, ഇപ്പം ശുക്രൻ അത്ര നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഈ സപ്പോസ് പല ആൾക്കാരുടെ വയറിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഈ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇരിക്കുമ്പോഴാണെന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. അതേമാതിരി ഈ എല്ലാ ഈ 27 നാളുകാരുടെയും അതേപോലെ 12 രാശിക്കാരുടെയും എല്ലാ ഇതിന്റെ പ്ലാനറ്റുകളെ പറ്റി മീൻസ് പോസിറ്റീവ് ആക്കാൻ, ഓരോ ഗ്രഹങ്ങളെ നമുക്ക് പോസിറ്റീവ് ആക്കാനുള്ള റെമഡിയുടെ ആയിട്ടുള്ള ഒരു ഒരു ഇവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ അകത്ത് ലിങ്ക് കൊടുത്തേക്കാം, അത് നിങ്ങൾ പോയി കാണണം. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ ഗ്രഹങ്ങളെ, കാരണം മലയാളത്തിൽ പോലും ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുമില്ല. അത് തന്നെയാണ് ആൾക്കാർ ഗോപ്യമായിട്ട് വെക്കാൻ. പൊതുവെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അത്ര പോപ്പുലർ അല്ല. പല നോർത്ത് ഇന്ത്യയിലും പിന്നെ പലയിടത്താണ് ഇതൊക്കെയാണെന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ആയിട്ടുള്ള ഇവിടെ കേരളത്തിലെന്ന് പറഞ്ഞാൽ വേറൊരു രീതിയിലാണ്, ആ ഒരു ലെവലിലോട്ട് വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ വേദിക് അസ്ട്രോളജി നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മൾ ബൃഹനാഡി അസ്ട്രോളജി, നക്ഷത്രാണി, ബൃഹനാഡി അല്ല KP astrology. അപ്പോൾ ഏറ്റവും ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഈ പറഞ്ഞ ബൃഹനാഡിക്കകത്താണ്. അതിൻ്റെ എന്ന് പറഞ്ഞ ഒരു ചാർട്ട് കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വേണമെന്നൊരു ഒന്ന് കാണിക്കാം. കണ്ടോ, ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ബൃഹനാഡിയുടെ ഒരു ചാർട്ടാണ്, ബൃഹനാഡി അസ്ട്രോളജിയുടെ ഒരു ചാർട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കി ഈ പിക്ചർ കൊടുത്തേക്കുന്നതാണല്ലോ. ഈ പിക്ചർ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഓരോ ഗ്രഹങ്ങളെ നിൽക്കുന്നതും എടുത്തേക്കുന്നതും അല്ലെന്നിരി നമ്മൾ പ്ലാനറ്ററി പൊസിഷനെ കണക്ടിവിറ്റിയിലാണ് നമ്മൾ അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഒരു ചാർട്ട് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളിന് ഇങ്ങനെ മെഡിക്കലി പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ നമ്മളെ അപ്രോച്ച് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ അസുഖങ്ങൾ, അല്ലെങ്കിൽ ബുധനുമായിട്ട് കണക്ട് ആണെന്ന് വരിയിൽ ഈ പറഞ്ഞ വെയിലുമായിട്ട്, ചരമുമായിട്ട്, സ്കിൻ അലർജി റിലേറ്റഡ് പല വെയിലുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പൊ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ 100% നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രെഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും, ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ 159, 2610, 3711 ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം അത് ബർത്തിയായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ അടുത്തൊരു ക്ലയന്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ A to Z എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്.
അപ്പോൾ ഇവിടെ ഇത് കൂടാതെ വേറൊരു ചാർട്ട് കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് അറിയാം, നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഈ പ്ലാനറ്ററി പൊസിഷൻ എന്ന ഒരു 1 ഇയറിലെ പ്രഡിക്ഷനാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് വ്യാഴത്തിന്റെ പൊസിഷന് ഇവിടെ നിന്ന് മാറുന്നുണ്ട്. അപ്പോൾ മാറുന്നുണ്ട് പല ഗ്രഹങ്ങളും മാറും. പക്ഷേ ശനിയൊക്കെ പറഞ്ഞ 2.5 വർഷമുള്ളതുകൊണ്ട് അത് മാറത്തില്ല. ബാക്കി രാഹു കേതു ആണെങ്കിലും 1.5 വർഷം പീരീഡ് ഉണ്ട്, അതുകൊണ്ട് അതിനും മാറ്റമില്ല. ബാക്കി ഈ ചെറിയ ഗ്രഹങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രഹങ്ങളുടെ ആയിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ മാറി. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെക്കാട്ടിലല്ലെന്നൊരു 46 48 ദിവസം അങ്ങനെയൊക്കെ ഉള്ള ഒരു പീരീഡാണ് പല ഗ്രഹത്തിനുമുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ആയിട്ടുള്ള അനുസരിച്ചുള്ള മാറ്റങ്ങളനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. മേജർ എന്ന് പറയുമ്പോൾ ഈ ബാക്കിയുള്ള മെയിനായിട്ടുള്ള പ്ലാനറ്റുകളാണ്. അപ്പം നോക്കി ഇതിനകത്ത് ഇപ്പം നമ്മുടെ ഈ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ശനിക്ക് മാറ്റമില്ല. അതേമാതിരി നോക്കി പിന്നെ ഇതിനകത്ത് ചന്ദ്രൻ നിൽപ്പുണ്ട്, അത് നമ്മൾ നോക്കണ്ട, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നു. ഗുരു 3 എഴുതിയെടുത്തുനിന്ന് 4ലോട്ട് മാറി. ഇടവൻ രാശിയുടെ രാശ്യാധിപൻ എന്ന് പറഞ്ഞാൽ ശുക്രനാണ്. അപ്പം അതേമാതിരി ഈ ഇടവൻ രാശിയിലെ നാളുകളെന്ന് നോക്കിക്കഴിഞ്ഞാൽ കാർത്തികയുടെ ഒടുവിലത്തെ മുക്കാൽ, രോഹിണിയുടെ 4 പാദങ്ങൾ, മകയിരത്തിൻ്റെ അരഭാഗങ്ങൾ. അപ്പം ഇത്രയാണ് ഇതിനകത്തെ നാളെ. അപ്പം അതിനകത്ത് ഈ പറഞ്ഞ കാർത്തികയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്, ചൊവ്വാകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ രോഹിണിയെ കൺട്രോൾ ചെയ്യുന്നതാണെന്നൊരു ചന്ദ്രനാണ്, അവർ ബുധകർമ്മയിൽപ്പെട്ടതാണ്. പിന്നെ മകയിരത്തിനാണെന്നൊരു ചൊവ്വാണ്, ഗുരുകർമ്മയിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ ഒരു കർമ്മ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഈ കർമ്മയുടെ അനുസരിച്ചും ഇതിൻ്റെ ഓരോ പാദങ്ങൾ മാറുന്നതിൻ്റെ അനുസരിച്ചും പലതായിട്ട് നിങ്ങളുടെ ഈ സ്വഭാവത്തിൻ്റെ രീതിയിലൊക്കെ വ്യത്യാസങ്ങൾ വരും. ഇപ്പോൾ ഈ സപ്പോസ് ഇപ്പോൾ ചൊവ്വ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഇച്ചിരി ചിലപ്പോൾ ഇച്ചിരി ദേഷ്യം കാര്യങ്ങൾ ഒരു ഇച്ചിരി കൂടുതൽ കാണാം. അല്ലെന്നൊരു ബുധൻ അവർക്ക് കുറച്ച് പഠിക്കാനുള്ള താല്പര്യം കൂടുതൽ, അല്ലെന്നൊരു ചന്ദ്രൻ നിൽക്കുന്ന ഫുഡ്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഫുഡ് ഇൻഡസ്ട്രി അങ്ങനെയൊക്കെ ഉള്ളതിനോടുള്ളൊരു താല്പര്യം ബൈ ബർത്ത് തന്നെ കാണും. അതുപോലെ കാർത്തികക്കാണെങ്കിൽ പറഞ്ഞ മാതിരി സൂര്യനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദേഷ്യം, അല്ലെന്നൊരു ഒരു ചൊവ്വയൊക്കെ ഒരു പിടിവാശി. അപ്പം അങ്ങനത്തെ ഒരു ആംഗിൾ. പിന്നെ സൂര്യൻ അതോറിറ്റിയുടെ ഗ്രഹമാകുമ്പോൾ നമ്മൾ ഡീപ്പായിട്ട് പോകാനാണെന്നൊരു ഒത്തിരി ഉണ്ട്. അപ്പോൾ അതങ്ങനെ പറയാൻ മീൻസ് ഇതിനകത്ത് ഒരു ചെറിയ ഒരു ഈ ഒരു സബ്ജക്റ്റിനകത്ത് പറയുമ്പോൾ നമുക്കെല്ലാം കൂടെ പറയാൻ പറ്റില്ല. എന്നാലും ആ ഒരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഇവർക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ടോ നോക്കുക. ഇവർക്ക് കേതു എന്ന് പറഞ്ഞാൽ 4ലാണ്, അതുപോലെ വ്യാഴൻ 2ലാണ്, പിന്നെ ബാക്കി സൂര്യന്, ബുധന്, കുജന്, ശുക്രന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 8ലാണ് നിൽക്കുന്നത്. പിന്നെ ശനി 11ല്, പിന്നെ ഈ പറയുന്ന നമ്മുടെ രാഹു 10ല്. അപ്പോൾ ഇതാണ് ഇവരുടെ പ്ലാനറ്ററി പൊസിഷൻ. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഈ ഓരോ ഇപ്പം നമ്മുടെ ഈ ഹൗസിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ആ അറിഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അത് ഇപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടെന്ന് പറഞ്ഞാൽ the house of gain, നമുക്ക് അല്ലെങ്കിൽ വെൽത്ത്, നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളാണ് നമ്മുടെ ഒരു പേഴ്സണാലിറ്റി നമ്മളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, ഏണിങ്സ് എന്തെങ്കിലും നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നത്, അതായത് നമുക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ലക്ഷറി അസറ്റ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള നമുക്കൊരു ജീവിത സൗഭാഗ്യങ്ങൾ, സുഖലോലുപത, ഇങ്ങനെയൊക്കെ ഉള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹൗസാണ് രണ്ടെന്ന് പറയുക. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള ഉയർച്ച കാര്യങ്ങളൊക്കെ വരും. അതുപോലെ നാലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ, നമ്മുടെ മദറ്, അല്ലെങ്കിൽ വെഹിക്കിൾ, വണ്ടിയെ, അല്ലെങ്കിൽ primary education, real estate, agriculture, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഡൊമസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡൊമസ്റ്റിക് എൻവയോൺമെൻറ്റ്, നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ വീട്ടിൻ്റെ ചുറ്റുപാട് കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. അതുപോലെ 8, എയ്ത്ത് ഹൗസ് എന്നെന്താ? ഹൗസ് ഓഫ് ഡെത്ത് എന്നറിയപ്പെടും. നമ്മുടെ മരണം എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിനും അൺഎക്സ്പെക്റ്റഡ്. ഇപ്പോൾ സപ്പോസ് ടൈം ഇത് ലോട്ടറി അടിക്കുന്നവരെ എട്ടാമത്തെ ഹൗസ്, അപ്പോൾ അതിനകത്ത് നല്ലത് കൊണ്ട് അഴുക്കുമുണ്ടെന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു നല്ലൊരു ഇതാണ്. അല്ലെങ്കിൽ കറപ്ഷന്, ഡിഫിക്കൽട്ടീസ്, ഒരു അഴിമതി നടക്കുന്നത് 8 ഹൗസിൻ്റെ മോശമാണെന്നിരി, അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷന്, പിന്നെ അറ്റാക്ക് ഫ്രം the animal, എന്തെങ്കിലും ആൾക്കാരെല്ലാം നമ്മുടെ വീട്ടിൽ മോഷണം നടക്കുന്നത്, ഏതെങ്കിലും കയറി മോഷണം വരുന്നതോ അറ്റാക്ക് ചെയ്യുന്ന എടുക്കുന്നതോ ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള പല സാഹചര്യങ്ങളും ഈ 8 എന്നുള്ള ഹൗസിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുമാതിരി 10 ഉണ്ട്. 10 എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ജോബ്, സ്റ്റാറ്റസ്, പ്രൊഫഷന്, നമ്മളൊക്കെ ജോലി കിട്ടുന്നത്, എടുക്കുന്നത്, ഗെയിൻ ഫ്രം the ഈ പറഞ്ഞ ഇൻകം, ഇതിൽ നിന്നുള്ളത് ഒരു ഇൻകം, അതുപോലെ എന്താ പറയുന്നത് കറസ്പോണ്ടൻസ്, പ്രസ്റ്റീജ്, അല്ലെങ്കിൽ റെസ്പെക്റ്റ്, നമുക്ക് ഒരു ബഹുമാനവും പവറും നല്ല, അതൊക്കെ ബേസിക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നമുക്ക് ഇങ്ങനെ ഉള്ള നല്ല ജോബ് ഉണ്ടായാലും നമുക്ക് സൊസൈറ്റിയിൽ ഒരു വിലയും കാര്യങ്ങളും ഉള്ളൂ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത് തന്നെ അതിനകത്ത് തന്നെ ഇതിനെ പിന്നെ അല്ലെങ്കിൽ ഈ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഇത് ഉയർച്ച, അല്ല ഒക്യുപ്പേഷൻ, എന്തെങ്കിലും ഈ പറഞ്ഞ നമുക്കൊരു പ്രൊഫഷണൽ ജോബ് കിട്ടുന്നത്, ഇതെല്ലാം നോക്കുമ്പോൾ 10ആണ്. അതുപോലെ 11 പറഞ്ഞാൽ ഗെയിൻ ഫ്രം the friendship, ഗെയിനിൻ്റെ പൊതുവേ ഉള്ള നേട്ടങ്ങൾ. 11 എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഹൗസാണ്. അല്ലെങ്കിൽ സോഷ്യൽ സർക്കിളിലെ ഹാപ്പിനെസ്, അല്ലെങ്കിൽ ഒരു മാതിരി തന്നെ ഒരു freedom, recover from the illness. നമ്മളൊരു ഹോസ്പിറ്റലായിരുന്ന ആൾക്കാർ പോലും അവിടെ നിന്ന് റിക്കവറായിട്ട് വീട്ടിൽ പോകാനുള്ള സാധ്യത, അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചകളെ, അതുപോലെ ഫുൾഫിൽമെൻറ്റ്, നമുക്ക് എന്തെങ്കിലുമുള്ളൊരു സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം, നമ്മുടെ സീക്രട്ട്, നമ്മുടെ രഹസ്യങ്ങൾ, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള പല സംഭവങ്ങളും ഈ 11 എന്ന് പറഞ്ഞാണ് നമുക്ക് അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ ഗെയിൻ കിട്ടുന്നത്. അങ്ങനെ പിന്നെ സ്പെക്കുലേറ്റീവ് ഗെയിന്, നമുക്കെന്തെങ്കിലും ഇതിൽ നിന്നൊക്കെ ഉള്ള ഒരു സപ്പോസ് ഷെയർ മാർക്കറ്റിൽ നിന്നുള്ള ഒരു ഇൻകമ്, അപ്പം അങ്ങനെയൊക്കെ ഉള്ള പൊതുവേ ആ ഒരു കിട്ടാനുള്ള പൊതുവെ 11 എന്നാണ് ഒരു നല്ല the best house അപ്പോൾ എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലാനറ്ററി പൊസിഷൻ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം രാഹു എന്ന് പറഞ്ഞാൽ 10-ലാണ് നിൽക്കുന്നത്. ഈ 10-ൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ജോബ്. അപ്പോൾ ജോലി സ്ഥലത്ത് ചില അൺനെസറി പ്രശ്നങ്ങളെ, ആർഗ്യുമെൻ്റ് ഒക്കെ ഉണ്ടാകാൻ ശ്രദ്ധിക്കുക. മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നിങ്ങളുടെ വൃത്തിയാട്ടിൽ 3, 6, 10, 11 എന്നൊക്കെ ഉള്ള പൊസിഷനിൽ ഈ രാഹുവിൻ്റെ പൊസിഷനാണെന്നൊരു നല്ലതാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് പൊതുവെ കുഴപ്പമില്ല. ബാക്കി അവർക്ക് ചിലപ്പോൾ നല്ല ജോബുമായിട്ടുള്ള എന്തെങ്കിലും ബന്ധപ്പെട്ട അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ ജോബിനുള്ള എന്തെങ്കിലും പ്രമോഷന് കാര്യങ്ങൾ, അല്ലെ കൂടുതലായിട്ടുള്ള സാലറി കൂട്ടിക്കിട്ടാൻ ഇങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ പ്രൊമോഷന്, സാലറി കൂടാനുള്ള, അല്ലെങ്കിൽ കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെന്ന് വരി അതിന് ഇൻകം കൂടാം, പുതിയ കോൺട്രാക്റ്റ് കിട്ടാനുള്ള സാഹചര്യം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പൊതുവെ ഉള്ള ഒരു ഇതാണ് ഇപ്പം രാഹു ഇതിനകത്ത് നല്ലതായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ഇതിനകത്ത് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു പൊസിഷൻ അല്ലാത്ത പല പൊസിഷനും ബാഡായിട്ടുള്ള പൊസിഷനുണ്ട്. അങ്ങനെയുള്ള പൊസിഷൻ വരുമ്പോൾ രാഹു ഈ പറഞ്ഞതിന് നേരെ ഓഫീസിനകത്ത് ചില ഓഫീസിൽ പോയിട്ട് വാക്ക് തർക്കം ഉണ്ടാകും, ചിലപ്പോൾ മാനേജരുമായിട്ട് പോയിട്ട് വാക്ക് തർക്കം ഉണ്ടാകും, അടി ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, ജോലി പോയെന്നിരിക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യം വരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടെന്ന് വരി ഈ ഒരു പീരീഡിൽ അത് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അതൊന്ന് ശ്രദ്ധിച്ചു. അതുപോലെ കുടുംബാന്തരീക്ഷത്തിൽ ചെറിയ എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകാം. കുടുംബാന്തരീക്ഷത്തിൽ ചെറിയ വാക്കുതർക്കങ്ങളെ കാര്യങ്ങളെ ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ ചെറിയ മുറിവ് പറ്റാനെടുക്കാനുള്ളൊരു സാഹചര്യങ്ങൾ കൂടെ ഉണ്ട്. അതേമാതിരി എന്താ പറയുന്നത്, നമുക്ക് സ്കിൻ അലർജി ഉള്ളവർക്ക് അതല്ല കൂടാനെടുക്കാൻ ഈ ഒരു പീരീഡിൽ ഒരു മാസത്തേനേ ഉള്ളൂ. ഈ ഒരു ജനുവരി ഒക്കെ ആകുമ്പോഴത്തേന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പീരീഡ് കഴിയുമ്പോഴത്തേന് അത് മാറും. ഈ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞിരുന്നു ഇങ്ങനെയുള്ള ഒരു പ്ലാനറ്റുകൾക്ക് പൊസിഷനൊക്കെ എന്ന് പറഞ്ഞാൽ മാറുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ പ്രശ്നം വരും. അപ്പോൾ ആ ഒരു പീരീഡ് കഴിയുമ്പോഴത്തേന് അത് മാറുമെന്നുള്ള പറഞ്ഞു. അതുപോലെ ഇപ്പോൾ 2026 ഒരു മധ്യത്തോടു കൂടി ആകുമ്പോഴത്തേന് ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേന് പിന്നെയും വ്യാഴം മാറും. അവിടെ ഈ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാഴം മാറുന്നതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് അപ്പോൾ വ്യാഴത്തിൻ്റെ പൊസിഷൻ മാറും. അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ മാതിരിയുള്ള പൊതുവേ കുറച്ച് അനുകൂലമായിട്ടുള്ള മൂന്നിലേക്കാണ് വരുന്നത്. അപ്പോൾ അയൽവക്കക്കാരുമായിട്ടുള്ള ഒരു നല്ല ടേംസിൽ പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളാണ്. പിന്നെ നല്ലൊരു അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള സാധ്യതയുണ്ട്. പഴയ കൊച്ചിലെ കണ്ട പല പൂർവികമായിട്ടുള്ള ഫ്രണ്ട്സ്, ഓൾഡ് ഫ്രണ്ട്സിനെ കണ്ടുമുട്ടാനുള്ള സാഹചര്യം. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ളവരുമാണ്. പിന്നെ അല്ലെന്നില്ല തൊഴിലിന് എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള പുരോഗതി പ്രതീക്ഷിക്കാം. പിന്നെ അതേമാതിരി സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെന്ന് വരില്ല അതിനകത്ത് നിന്നുള്ള എന്തെങ്കിലും ഒരു പൊതുവെ ഒരു എന്താ ഒരു ഉയർച്ച കാര്യങ്ങൾ, കലാപരമായിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള ഇതാണ്. ഇപ്പോഴാണ് ഇത്രയാണ് ഈ ഇതിനെപ്പറ്റി. അപ്പോൾ ഇടവൻ രാശിയെപ്പറ്റി ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. മെയിനെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് നമ്മളൊരു റെമഡി പാർട്ട് ഇവിടെ പറയാനാണ്. ഞാനിപ്പോൾ എല്ലാ ആൾക്കാരെ പറ്റിയുള്ള ഒരു റെമഡി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് പല ഗ്രഹങ്ങളെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അല്ലെന്നിൽ ഈ വീഡിയോ ലോങ് ആയിപ്പോകും. അതുകൊണ്ട് ആ ലോങ് ഒരുപാട് ലോങ് ആയിട്ട് വലിച്ചു നീട്ടുന്നതിൽ താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് ഈ ഒരു ഇത് പോയി കാണുക, അതിനകത്ത് ലിങ്ക് കൊടുക്കുക, ആ റെമഡിയുടെ വീഡിയോ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഈ നാളിൻ്റെ ആൾക്കാർ പറയാം, പക്ഷേ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചിലപ്പോൾ മലയാളത്തിൽ ഇതുവരെ ഒന്നും വന്ന് കാണുകയില്ല. അതും പറയുക, ചിലപ്പോഴല്ല, 100% വന്നിട്ടില്ല, അത് ഉറപ്പാണ്. അത്ര ഡീറ്റെയിൽഡായിട്ടുള്ള റെമഡി പാർട്ട് മാത്രം വെച്ചിട്ട് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ പോയി കാണുക. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നില്ല, താല്പര്യം ഉണ്ടോ എന്നില്ല, അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമായിട്ടൊരു ചാനലുണ്ട്, അസ്ട്രോ പ്ലസ് എന്ന് പറയുന്നത്. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് ഈ ഫീൽഡുമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് എന്തെങ്കിലും നക്ഷത്രനാഡിയുടെയൊക്കെ ഫ്രീ കോഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് അത് വേണമെന്നില്ല, ബേസിക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിനകത്തുനിന്ന് പഠിക്കാൻ പറ്റും. കാരണം നല്ല രീതിയിലാണ് അത് പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അത് പോയി കാണുക, കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ ബൃഹനാടി ഈ പറഞ്ഞ മാതിരി പഠിക്കാൻ താല്പര്യമുള്ളവരെ, മൊബൈൽ ന്യൂമറോളജി അല്ലാതെ ന്യൂമറോളജി പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്ന് മനസ്സിലാക്കുക, ഈ ഒരു ജോബിൻ്റെ ഈ ഒരു ഇൻഡസ്ട്രിയുടെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ 14 ബില്യൺ US dollar ഇൻഡസ്ട്രിയാണ് ഇപ്പം ഉള്ളത്. ഇത് 2030 ആകുമ്പോഴത്തേന് 20 ബില്യൺ US ഡോളറിൻ്റെ ഇൻഡസ്ട്രിയായിട്ട് ഉയരും. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഈ കമ്പ്യൂട്ടർ വിപ്ലവങ്ങളും ഇൻഡസ്ട്രി വിപ്ലവമൊക്കെ നടന്നിട്ടും പലയിടത്തും ആ ടെക്നോളജിയുടെ ഡീഗ്രേഡേഷനെ ടെക്നോളജി is the competitor എന്ന് പറയുന്നത്. അപ്പോൾ ഈ പല കാര്യങ്ങളും അപ്പോൾ എന്നിട്ട് ഈ മീൻസ് പല ഇൻഡസ്ട്രി താഴോട്ട് പോകുമ്പോൾ ഈ ഒരു സംഭവം മേളോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് വരില്ല, നമുക്ക് നമ്മുടെ തന്നെ വെബ്സൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് ലാംഗ്വേജൊക്കെ അറിയുന്നവർക്കാണെന്ന് വരില്ല, വീട്ടിൽ ഇരുന്ന് തന്നെ 10, 75,000, 1 ലക്ഷം രൂപ വാട്ടവർ ആ ഒരു രീതിയിൽ ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുകൂടെ മനസ്സിലാക്കുക. അപ്പം ഇത്രയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഈ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. Thanks for watching. Bye.